ജനുവരി 21ന് സിനിമാ പണിമുടക്ക് നടത്തുമെന്ന് സിനിമാ സംഘടനകൾ അറിയിച്ചു. വിനോദ നികുതി കുറക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കെന്ന് Kerala Film Exhibitors Federation President Liberty Basheer പറഞ്ഞു. ആവശ്യങ്ങൾ സർക്കാർ പരിഗണിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തും. ഇന്ത്യയിൽ GSTക്ക് പുറമെ മുനിസിപ്പൽ ടാക്സ് ഈടാക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. 10 വർഷമായി വിനോദ നികുതിയിൽ ഇളവും സബ്സിഡിയും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ 10 വർഷമായി കേരള സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യവും സിനിമാ മേഖലയ്ക്ക് ലഭിക്കുന്നില്ല. മുഖ്യമന്ത്രി പറയുകയല്ലാതെ പ്രവർത്തിക്കുന്നില്ലെന്ന് ലിബർട്ടി ബഷീർ പറഞ്ഞു.
തരാനുള്ള തീരുമാനമില്ല. ഇനിയിപ്പോൾ ഒരു അസംബ്ലി കൂടിയില്ലും ഗവൺമെൻറ് തീരുമാനത്തിൽ ഒരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പം തന്നെ ഓൾറെഡി ഇന്ത്യയിലാകെ രണ്ട് സ്റ്റേറ്റ് മാത്രമേ ഉള്ളൂ. ഒന്ന് തമിഴ്നാടും ഒന്ന് കേരളത്തിലും മാത്രം നിന്ന് GSTക്ക് പുറമെ മുനിസിപ്പൽ ടാക്സ് ഉള്ളത്. അത് വേറെ ഒരു സ്റ്റേറ്റിൽ ബാധകമല്ല.